നീലമേഘക്കൂന്തലുണ്ട്, വെള്ളിമിന്നൽ ചിലമ്പുണ്ട്.
ചരിത്രപ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവിയുടെ തിരുസന്നിധിയിൽ ശ്രീമദ് ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമാകുന്നതോടെ ഒൻപത് നാളുകൾ ആത്മീയതയുടെ അക്ഷരമന്ത്രങ്ങളാൽ നിറച്ചാർത്താകുന്ന നവാഹവേദിയിൽ ഹരീഷ് ചന്ദ്രശേഖർ തിരുവനന്തപുരം യജ്ഞാചാര്യനാകുന്നു. വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വിഗ്രഹ ഘോഷയാത്ര എത്തുന്നതോടെ ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കുന്നു. നവംബർ പതിനാറിന് തിരിതെളിഞ്ഞ് ഇരുപത്തിയഞ്ചിന് സമാപിക്കുന്ന യജ്ഞവേദിയിലേക്ക് സ്വാഗതം.
ബഹുമാന്യരായ ഭക്തരെ, കണിച്ചുകുളങ്ങര ദേവി സന്നിധിയിൽ നവാഹ യജ്ഞം നടക്കുകയാണ്. നവംബർ പതിനാറ് ഇത് ആരംഭിച്ച് ഒമ്പത് ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്ന ഈ മഹായജ്ഞം ആടിയും പാടിയും വളരെയധികം ഭക്തിസാന്ദ്രമായ, ഭക്തി നിർഭരമായ മഹാസംഭവമാണ് ദേവി ശ്രീസന്നിധിയിൽ നടക്കുന്നത്. ഈ ഭക്തരെ, നിങ്ങളെല്ലാം കണിച്ചുകുളങ്ങര ദേവി സന്നിധിയിലേക്ക് വരുവാൻ ഞാൻ ക്ഷണിക്കുന്നു, നിങ്ങൾ അഭ്യർത്ഥിക്കുന്നു.